പ്രിയ ഗായിക അന്തരിച്ചു. സംഗീതലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഗായികയും കർണാടക സംഗീതജ്ഞയുമായ കൽപ്പകം രാമനാണ് അന്തരിച്ചത്. ചെന്നൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. മൈസൂർ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ കൽപ്പകം രാമൻ ആകാശവാണിയിൽ ഗായികയായി പ്രവർത്തിച്ചു. നിരവധി വേദികളിൽ കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മികച്ച ഒരു സംഗീത അധ്യാപിക കൂടിയായിരുന്നു കൽപ്പകം രാമൻ. 85-ാം വയസ്സിലാണ് പ്രിയ ഗായിക അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.